പഴക്കം ചെന്ന ഹോട്ടലെന്ന് കേൾക്കുമ്പോൾ ഏറിയാൽ 100-ഓ 200-ഓ വർഷം പഴക്കം ചെന്നവ വരെ മനസ്സിലേക്ക് എത്തുമായിരിക്കും. അതിലപ്പുറത്തേക്ക് ഒരു പക്ഷേ നമ്മൾ ആരും ചിന്തിച്ചെന്ന് വരില്ല. എന്നാൽ ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ഹോട്ടൽ നിർമ്മിക്കപ്പെട്ടത് AD 705-ലാണ്. അതായത് 1318 വർഷങ്ങൾക്ക് മുൻപ്. ജപ്പാനിലെ യമനാഷി മേഖലയിൽ നിർമ്മിക്കപ്പെട്ട ഈ ഹോട്ടൽ ഇന്നും സജീവമായി പ്രവർത്തിക്കുന്നുണ്ട് എന്നതാണ് ഏറ്റവും കൗതുകകരമായ വസ്തുത. അവിടം കൊണ്ടും തീർന്നില്ല. AD 705-ൽ ഈ ഹോട്ടൽ നിർമ്മിച്ച വ്യക്തിയുടെ പിൻതലമുറക്കാർ തന്നെയാണ് ഇപ്പോഴും ഈ ഹോട്ടൽ നടത്തിപ്പോരുന്നതും. 2011-ൽ ഏറ്റവും പഴക്കം ചെന്ന ഹോട്ടൽ എന്നുള്ള ഗിന്നസ് ലോക റെക്കോർഡും ഈ ഹോട്ടൽ സ്വന്തമാക്കിയിട്ടുണ്ട്. അഖിയാഷി മലനിരകളുടെ താഴ്വരയിൽ അതിമനോഹരമായ കാഴ്ചകൾ ദൃശ്യമാകുന്നയിടത്താണ് നിഷിയാമ ഓൺസൻ ക്യൂങ്കൻ എന്ന ഈ ഹോട്ടൽ നിർമ്മിച്ചിരിക്കുന്നത്. ലോകമെമ്പാടും ഇത്തരത്തിലുള്ള നിരവധി പുരാതന ഹോട്ടലുകൾ ഉണ്ടെങ്കിലും ജപ്പാനിലെ ഈ സത്രം നൂറ്റാണ്ടുകളോളം മികച്ച രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ ആ ഹോട്ടലുകളെയെല്ലാം വെല്ലുന്നു. ഈ ഹോട്ടൽ നിർമ്മിച്ച ആ കാലത്ത് പല ദേശങ്ങളിലായി അലഞ്ഞു നടന്നിരുന്ന ആളുകൾക്ക് രാത്രി തല ചായ്ക്കാനും ആഹാരം കഴിക്കാനുമായി സത്രങ്ങൾ നിലനിന്നിരുന്നു. അവയിൽ ഒന്നായിരുന്നു ഈ ഹോട്ടലും. പിന്നീട് അങ്ങോട്ട് 52 തലമുറകളായി അതേ കുടുംബത്തിലെ ആളുകൾ ഹോട്ടൽ നടത്തിപ്പോരുകയാണ്. ഇക്കാലയളവിനുള്ളിൽ ആധുനിക രീതിയിലേക്ക് ഹോട്ടലിലെ സൗകര്യങ്ങൾ മാറ്റിയിട്ടുണ്ട്. തലമുറകൾ കടന്നു പോകുമ്പോഴും ആധുനികവൽക്കരണത്തിന് വിധേയമായിട്ടുണ്ടെങ്കിലും ഈ ഹോട്ടലിന്റെ തനതായ ചാരുതയും പൈതൃകവും നിലനിർത്തി തന്നെയാണ് പ്രവർത്തിക്കുന്നത്. ചരിത്രം നോക്കിയാൽ ജപ്പാനിലെ 38-ാമത് ചക്രവർത്തിയായ ടെൻജി ചക്രവർത്തിയുടെ ഒരു പ്രധാന സഹായിയുടെ മകനായ ഫുജിവാര മഹിറ്റോ ആണ് ഈ ഹോട്ടൽ സ്ഥാപിച്ചത്. ഫുജിവാര മഹിറ്റോ ഈ ഹോട്ടൽ സ്ഥാപിച്ചത് ജാപ്പനീസ് കലണ്ടർ പ്രകാരമുള്ള കെയൂൺ കാലഘട്ടത്തിലാണ്. അതിനാലാണ് ഹോട്ടലിന്റെ പേരിന്റെ കൂടെ കെയുങ്കൻ എന്നുകൂടി ചേർത്തത്. സത്രമായി തുടങ്ങി പണം വാങ്ങിയുള്ള അതിഥി സൽക്കാരത്തെ ഒരു മികച്ച വ്യാപാര മേഖലയായി വളർത്തിയെടുക്കാൻ അദ്ദേഹത്തിന്റെ പിൻതലമുറക്കാർക്ക് സാധിച്ചു. പ്രകൃതിദത്തമായ ചൂട് നീരുറവകളും മഞ്ഞണിഞ്ഞ മലനിരകളുടെ പശ്ചാത്തലവും ഈ ഹോട്ടലിനെ കൂടുതൽ സുന്ദരമാക്കുന്നു. മുൻപ് പ്രകൃതിദത്ത ഗുഹകളിലെ പ്രകൃതിദത്ത ചൂട് നീരുറവ കുളങ്ങളായിരുന്നു അതിഥികൾക്കായി ഒരുക്കിയിരുന്നത്. ഇപ്പോൾ ഈ ചൂട് നീരുറവകളെ പമ്പ് ചെയ്ത് എത്തിക്കുന്ന വുഡൻ സ്പ്രിംഗ് വാട്ടർ ഹട്ടുകളാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഹോട്ടലിൽ പരമ്പരാഗത ജാപ്പനീസ് ഭക്ഷണം വിളമ്പുന്ന റെസ്റ്റോറന്റും കൂടാതെ പുതിയ കാലഘട്ടത്തിലെ പ്രധാന സൗകര്യങ്ങളിലൊന്നായ മൂൺ സീയിങ് ബാൽക്കണിയും ഒക്കെ ഇവിടെയുണ്ട്. ഈ ഹോട്ടലിന്റെ യഥാർത്ഥ ഉടമകൾ 2017-ൽ ഹോട്ടലിന്റെ അവകാശം മറ്റൊരു ഹോട്ടൽ കമ്പനിക്ക് വിറ്റിരുന്നു. 37 മുറികളാണ് ഇപ്പോൾ ഈ ഹോട്ടലിലുള്ളത്.
പല കാലങ്ങളിലായി പുതുക്കി പണിതെങ്കിലും പരമ്പരാഗത വാസ്തുവിദ്യ തന്നെയാണ് പിന്തുടർന്നിരിക്കുന്നത്. ചുഴലിക്കാറ്റുകളും ഭൂകമ്പവും ജപ്പാനിൽ നിത്യസംഭവമാണെങ്കിലും പരമ്പരാഗത വാസ്തുവിദ്യയും നിർമ്മാണ സാമഗ്രികളും ഉപയോഗിച്ചിരിക്കുന്നതിനാൽ കെട്ടിടത്തിന് നാശനഷ്ടങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ജപ്പാന്റെ തനത് ടാറ്റാമി മാറ്റുകളാണ് എല്ലാ മുറിയിലും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനു പുറമെ ഹോട്ടലിലെ അലങ്കാര വസ്തുക്കളും ഫർണിച്ചറുകളും എല്ലാം പരമ്പരാഗത ശൈലിയിലുള്ളവയാണ്. സ്വാഭാവികമായി ചൂടുവെള്ളം ലഭിക്കുമെന്നതാണ് ഹോട്ടലിലെ മറ്റൊരു പ്രത്യേകത. ഹോട്ടൽ ആരംഭിച്ച കാലം തൊട്ട് സമീപത്തുള്ള ഹക്കുഹോ എന്ന ചൂട് നീരുറവയിൽ നിന്നും നേരിട്ടാണ് ഹോട്ടലിലേക്ക് വെള്ളം എത്തിക്കുന്നത്. ഓരോ മുറിയിലും ഹോട്ട് ബാത്തിനുള്ള സൗകര്യവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. വായുവും വെളിച്ചവും ധാരാളമായി മുറിക്കുള്ളിലേക്ക് എത്തുന്ന തരത്തിലാണ് രൂപകൽപ്പന. ഇതിനായി സ്ലൈഡിംഗ് വാതിലുകളും ജനാലകളുമാണ് നൽകിയിരിക്കുന്നത്. 17-ാം നൂറ്റാണ്ടിൽ സമീപ പ്രദേശങ്ങൾ തമ്മിലുള്ള വ്യാപാര ബന്ധങ്ങൾ ശക്തമായതോടെ നിഷിയാമ ഓൺസൻ കിങ്വന്റെയും പ്രചാരം വർദ്ധിക്കുകയായിരുന്നു. ഏതാനും വർഷങ്ങളായി വൈഫൈ അടക്കമുള്ള ആധുനിക സൗകര്യങ്ങളും ഹോട്ടലിൽ ലഭ്യമാണ്. എങ്കിലും ഇവിടെ എത്തുന്ന അതിഥികളിൽ ഭൂരിഭാഗവും മനോഹരമായ പ്രകൃതി ഭംഗി ആസ്വദിക്കാനാണ് കൂടുതൽ സമയവും ഇവിടെ ചിലവഴിക്കുന്നത്.